ലോകത്തെ മാറ്റിമറിച്ച പ്രസംഗങ്ങൾ. റഫറൻസ്. സമ്പാദനം ഡോക്ടർ രാജു വള്ളിക്കുന്നം, വി ഗീത. ശബ്ദം നൽകുന്നത് Pallippuram Jayakumar. Production copyright Storytel and DC Books 2021. A DC Books production. ഭാഗം 1. സോക്രട്ടീസ് 469 BC 399 BC. മഹാനായ പൗരാണിക ഗ്രീക്ക് തത്വജ്ഞാനിയായിരുന്നു സോക്രട്ടീസ്. പാശ്ചാത്യ തത്വശാസ്ത്രത്തിന്റെ സ്ഥാപകരിൽ ഒരാളായ അദ്ദേഹത്തെപ്പറ്റി നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിരുന്ന പ്ലേറ്റോ, സെനോഫോൺ തുടങ്ങിയവരുടെ ലേഖനങ്ങളിലൂടെയും സമകാലികനായിരുന്ന അരിസ്റ്റോഫെനീസിന്റെ നാടകങ്ങളിലൂടെയുമാണ്. പ്ലേറ്റോയുടെ ഡയലോഗ് എന്ന പ്രസിദ്ധ കൃതിയിലൂടെ നാം കണ്ടെത്തുന്നത് സോക്രട്ടീസിന്റെ പ്രധാന സംഭാവന നീതിശാസ്ത്ര വിഷയങ്ങളിലായിരുന്നു എന്നാണ്. പ്ലേറ്റോ സോക്രട്ടീസിനെ പറ്റി നൽകിയ ചിത്രം തത്വശാസ്ത്രത്തിന്റെ ഒരാചാര്യ തുല്യമായ ബിംബമായിരുന്നു സോക്രട്ടീസ് എന്നാണ്. ഒരു വിശുദ്ധനും സൂര്യദേവന്റെ പ്രവാചകനുമായിരുന്നു അദ്ദേഹം. സമകാലികർ ആരാധിച്ചിരുന്ന ദൈവങ്ങളെ ആരാധിക്കാത്തതിനാൽ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ മതനിന്ദയായി വ്യാഖ്യാനിക്കപ്പെട്ടു. ദൈവവിശ്വാസമില്ലായ്മ ആരോപിച്ച് കോടതി അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഒരു പാത്രം വിഷം നൽകി അദ്ദേഹത്തെ അധികാരികൾ വധിച്ചു. ദൈവവിശ്വാസമില്ലായ്മ രാഷ്ട്രം അംഗീകരിച്ച ദൈവങ്ങളിൽ വിശ്വസിക്കാതിരിക്കുകയും യുവജനങ്ങളോട് അവയിൽ വിശ്വസിക്കരുതെന്നാവശ്യപ്പെട്ട് അവരെ വഴിതെറ്റിക്കുകയും ചെയ്തു എന്ന് കുറ്റമാരോപിച്ച് സോക്രട്ടീസിനെ BC 299 വിചാരണയ്ക്കും വധശിക്ഷയ്ക്കും വിധേയനാക്കി. ജൂറികളായി തിരഞ്ഞെടുക്കപ്പെട്ടവർ സ്വമനസാലെ എത്തിച്ചേർന്നവരായിരുന്നു. 500 പേരുള്ള ജൂറിയിൽ 30 വോട്ടുകൾ കൂടി ലഭിച്ചിരുന്നു എങ്കിൽ സോക്രട്ടീസ് കുറ്റവിമുക്തനാക്കപ്പെടുമായിരുന്നു. നിയമം കൃത്യമായി പിഴ നിശ്ചയിച്ചിട്ടില്ലാത്ത ഒരു കുറ്റമാണ് സോക്രട്ടീസ് ചെയ്തത് എന്നതിനാൽ ശിക്ഷ നിർണയിക്കാൻ രണ്ടാമതൊരു വട്ടം വോട്ടെടുപ്പ് വേണ്ടി വന്നു.
തനിക്ക് ശിക്ഷ വിധിച്ച ന്യായാധിപരോട് അവർ ഒരു ഭയങ്കരമായ അനീതിയാണ് ചെയ്യുന്നതെന്ന് സോക്രട്ടീസ് ആരോപിക്കുന്നു. തന്നെ കുറ്റവിമുക്തനാക്കാൻ വോട്ട് ചെയ്തവരോട് തനിക്ക് മരിക്കാൻ ഭയമില്ലെന്നും തന്റെ തത്വചിന്താപരമായ അന്വേഷണങ്ങൾ മൃതരുടെ നഗരമായ ഹെയ്ഡിസിലും തുടരുമെന്നും പ്രഖ്യാപിക്കുന്നു. മരണശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ അധിക ദിനങ്ങൾ വേണ്ടി വരികയില്ല. അഥീനിയന്മാരെ, നഗരത്തെ അപകീർത്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരുടെ കരങ്ങളിൽ സോക്രട്ടീസ് എന്ന ബുദ്ധിമാനായ മനുഷ്യനെ വധിച്ചതിൽ നിങ്ങൾ അധിക്ഷേപിക്കപ്പെടും. നിങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നവർ ഞാൻ ബുദ്ധിമാനാണെന്ന് പറയും, ഞാൻ ബുദ്ധിമാനല്ലെങ്കിലും. നിങ്ങൾ കുറച്ചുനാൾ കാത്തിരുന്നെങ്കിൽ ഇത് സ്വയം സംഭവിച്ചേനെ. കാരണം എൻ്റെ പ്രായം നോക്കുക, അത് വളരെ മുന്നോട്ട് പോയിരിക്കുന്നു, മരണത്തിനടുത്തെത്തിയിരിക്കുന്നു. പക്ഷേ ഇത് ഞാൻ നിങ്ങളോടെല്ലാവരോടുമല്ല പറയുന്നത്, എന്നെ മരിക്കാൻ വിധിച്ചവരോട് മാത്രമാണ്. അവരോട് ഞാൻ ഇതുകൂടി പറയുന്നു. അഥീനിയന്മാരെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതി എനിക്ക് ശരിയെന്ന് തോന്നുന്ന എന്തെങ്കിലും പറയാൻ നിങ്ങളെ നിർബന്ധിച്ചിരുന്നെങ്കിൽ വാദങ്ങളുടെ അഭാവം മൂലം ഞാൻ കുറ്റവാളിയായി വിധിക്കപ്പെടുകയില്ലായിരുന്നു എന്ന്. മറിച്ച് ഞാൻ കുറ്റപ്പെടുത്തപ്പെട്ടത് അഭാവം കൊണ്ട് തന്നെയാണ്, വാദങ്ങളുടെ അല്ല, ധാർഷ്ട്യത്തിൻ്റെയും മര്യാദയില്ലായ്മയുടെയും അഭാവം.
Sample complete. Ready to continue?